എസ് പി എ വണ്ടൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പെൻഷൻ പരിഷ്കരണം അട്ടിമറിക്കുന്നതിലും ഡി ആർ കുടിശ്ശികകളെ നിഷേധിക്കുന്ന സർക്കാർ നയത്തിലും പ്രതിഷേധിച്ച് ട്രഷറിക്ക് മുന്നിൽ പ്രതിഷേധ പ്രകടനവും വിശദീകരണ യോഗവും നടത്തി കെ എസ് എസ് പി എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി വിനയദാസ് ഉദ്ഘാടനം ചെയ്തു നമ്മൾ എന്തിനു വേണ്ടിയാണ് ഈ സമര പരിപാടിയുമായി നവംബർ ഒന്നിന്റെ നല്ല ദിവസത്തിൽ ഇതേപോലെയുള്ള പ്രതിഷേധ പരിപാടിയുമായി നമ്മളെ ആരാണ് പ്രേരിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളത് വിശദമായി ഇവിടെ പ്രതിപാദിച്ച് കഴിഞ്ഞു ഒരു ഗവൺമെന്റ് ആ ഗവൺമെന്റിന് സേവനം ചെയ്ത ചെയ്യുന്ന ജീവനക്കാരെയും വിരമിച്ച പെൻഷൻകാരെയും അവരെ പരിപാലിക്കേണ്ടുന്ന പൂർണ്ണമായ ഉത്തരവാദിത്വം സർക്കാരിനുള്ളതാണ് പക്ഷേ സർക്കാർ നമുക്ക് നൽകേണ്ടുന്ന അവകാശങ്ങൾ അത് നിഷേധിക്കുകയും പലപ്പോഴായി ചെറിയ ചെറിയ ഗഡുക്കൾ തന്നുകൊണ്ട് നമ്മളെ താൽക്കാലികമായി സമര നിന്ന് പിൻവലിക്കാം എന്നുള്ള ഒരു ചിന്തയുമായി ഈ ഗവൺമെൻറ് മുന്നോട്ട് പോയാൽ അത് കേരളത്തിൽ നടപ്പില്ല എന്നാണ് പറയാനുള്ളത് പെൻഷൻകാരുടെയും ജീവനക്കാരുടെയും നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് മാസത്തെ കുടിശ്ശികകളും മറ്റ് ആനുകൂല്യങ്ങളും കവർന്നെടുക്കുന്ന സർക്കാരിനെതിരെ ഒറ്റക്കെട്ടായി പ്രക്ഷോഭങ്ങൾ നയിക്കാൻ ഭരണപക്ഷ സംഘടനകൾ തയ്യാറാകണമെന്ന് യോഗം ആഹ്വാനം ചെയ്തു നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ ടി അലവിക്കുട്ടി അധ്യക്ഷത വഹിച്ചു ജില്ലാ ട്രഷറർ കെ പി വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി സെക്രട്ടറി സി മെഹബൂബ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം വേലായുധൻ സംസ്ഥാന കൗൺസിലർ എം വി ജോസഫ് വനിതാ ഫോറം പ്രസിഡന്റ് എൽസമ്മ തോമസ് ജോർജ് ചെറിയാൻ എൻ കെ രാജേന്ദ്രൻ സി രവിദാസ് എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ നിലമ്പൂർ വിഷൻ വണ്ടൂർ